ഒരു മസാല ദോശയും കഴിക്കും. ആദിക്കുട്ട, ആദിക്കുട്ട മുടി എന്തേ? ഹലോ ഗായ്സ്, അപ്പൊ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഹായ് പറ, ഹായ് പറ ആദിക്കുട്ട.
ഹായ് പറ ആദ്യക്കുട്ട.
ആദിക്കുട്ടന്റെ ഈ ലുക്ക് കണ്ടാ നിങ്ങൾക്കറിയാം ഞങ്ങൾ അമ്പലത്തിൽ പോവാണ് അല്ലേ ആദിക്കുട്ട? ഹായ്. അപ്പം കൊറേ നാളെ നമ്മൾ വീഡിയോസ് ഒക്കെ ഇട്ടിട്ട് നമ്മൾ ഇടയ്ക്കൊന്ന് നാട്ടിൽ പോയിട്ടുണ്ടായിരുന്നു ഒരു അഞ്ച് ദിവസത്തേക്ക്. അപ്പം പോയിട്ടൊക്കെ തിരിച്ച് വന്നതേ ഉള്ളൂ. അതിൻ്റെ വീഡിയോസൊക്കെ നമുക്ക് വഴിയെ അപ്ലോഡ് ചെയ്യാം. അപ്പം നമ്മൾ വന്നിട്ടുള്ള ഒരു ദിവസമാണ്, നമ്മൾ അമ്പലത്തിലോട്ട് പോവാണ്. കുറേ നാളായി അമ്പലത്തിൽ പോയിട്ട്, അപ്പം അമ്പലത്തിലോട്ടൊന്ന് പോകാൻ പോവാണ്.
കൂടെ ഇവളുടെ നാച്ചുറലായിട്ട് തള്ളലും കേൾക്കാം.
ആദിക്കുട്ട,
ആ ഫ്ലോ അങ്ങ് പോയി ഗായ്സ്. ആ ഒരു ഫ്ലോ പറഞ്ഞു വന്നേ അതങ്ങ് പോയി ഗായ്സ്.
അതെ ഗൈസ്, ക്യാമറ ഓഫ് ചെയ്തിട്ട് ഞാൻ കൊടുത്തോളാം ഗൈസ്. ആദിക്കുട്ടന്റെ ഈ ഹെയർ ബാൻഡ്, ഹെയർ ക്ലിപ്പ് നമുക്ക് ഇൻസ്റ്റാഗ്രാമിലെ ആർട്ട് ബുക്ക് ക്രിയേഷൻസിൽ നിന്ന് വന്നതാണ് കേട്ടോ. നല്ല അടിപൊളി ഇതാണ്. ഇപ്പോഴാണ് ആദ്യക്കുട്ടിക്ക് മുടിയൊക്കെ ആയപ്പോഴാണ് അത് വെക്കാൻ പറ്റിയത്. നമ്മുടെ കസവിൻ്റെ ഒരു ഹെയർ ക്ലിപ്പാണ്.
അത് എന്തായാലും ആ ഡ്രസ്സിനോട് ചേരുന്നുണ്ട്.
അപ്പം അതെ അതെ, അമ്പലത്തിലൊക്കെ ഇട്ടുകൊണ്ട് പോകാൻ പറ്റിയ ഡ്രസ്സിൻ്റെ കൂടെയൊക്കെ പറ്റിയ ഒരു ആക്സസറിയാണ് കേട്ടോ. അപ്പം ആദിക്കുട്ട, ആദിക്കുട്ട മുടി എന്തേ? ആ കണ്ണെന്തേ? കണ്ണ് കണ്ണ്.
നോ, അത് യോജിക്കരുത്.
വാവയുടെ പേരെന്തുവാ? വാവയുടെ പേരെന്തുവാ? ആ അതും ചോദിക്കല്ലോ.
മോളുടെ പേരെന്തുവാ?
വാവയുടെ പേരെന്തുവാ? വാവയുടെ പേരെന്തുവാ? പേരെന്തുവാ വാവയുടെ? ആ ആദി, ആദി എന്നാട്ടോ വാവയുടെ പേര്.
ആദി. ആ ബോബോ. അങ്ങനെ ബോബോ. പൂച്ച പൂച്ച പൂച്ച.
പൂച്ച എങ്ങനാ? പൂച്ച ആ കാക്ക എങ്ങനെ?
ആ
കാക്ക എന്തേ? കള്ളിയോ. ഒരു പാട്ട് പാടിക്കേ, പാട്ട് പാട്. ആ ആദ്യക്കുട്ടിയുടെ പാട്ട് ഇതാണ് കേട്ടോ. ഏ നമ്മളിവിടെ വിളക്കൊക്കെ കത്തിച്ചിട്ട് ഇതണ്ട് ഇറങ്ങാണ്.
ക്യാമറ കൈമാറി ഗൈസ്. എന്തിനാ കൈമാറിയെന്ന് പറയുന്നത് നമ്മുടെ വീട്ടിലെ വേസ്റ്റിനെ കാണിക്കാൻ, ഛേ വേസ്റ്റ് കൊണ്ട് കളയുന്നത് കാണിക്കാനായിട്ടാണ് ഗൈസ്.
ഇതാണ് നമ്മുടെ ചപ്പ് ചവറ് പെറുക്കി. വരുവോ ചപ്പ് ചവറ് പെറുക്കി? അങ്ങനെ പറഞ്ഞപ്പോഴത്തേക്ക് അകത്തോട്ട് കയറിപ്പോയി. എന്താ എന്താ
അകത്തോട്ട് കേറിപ്പോയത് വേറെ ഒന്നിനും അല്ല ഗൈസ്, കുഞ്ഞിന്റെ ചെരുപ്പ്. അകത്തോട്ട് കയറിയത് വേറെ ഒന്നിനും അല്ല ഗൈസ്, കൊച്ചിന്റെ ചെരുപ്പ് എടുത്തിട്ടില്ലായിരുന്നു. അതുപോലെ ബാത്റൂമിൽ കയറി എക്സോസ്റ്റ് ഓഫ് ചെയ്യുന്ന ഒരു സ്വഭാവം
നീ എന്തിനാ അങ്ങനെ കയറിയിട്ട് ഓഫാക്കാതെ ഇരിക്കുന്നേ?
ഞാനല്ലല്ലോ, അതിൽ തപസ്സിരിക്കുന്നത് ആരാണ്?
അപ്പൊ ഇതാണ് നമ്മുടെ വേസ്റ്റ്. ഇതാണ് നമ്മുടെ വേസ്റ്റുകാരി. വേസ്റ്റുകാരി പെണ്ണേ നിന്നെ ഇറങ്ങ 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 തള്ളി മറിക്കാതെ. ആ ടാറ്റാ ടാറ്റാ ടാറ്റ പറ. ആദ്യക്കുട്ട ആദ്യക്കുട്ട ആ ആദ്യക്കുട്ടി അമ്മ ഇറങ്ങുന്ന നോക്കിയിരിക്കുക കേട്ടോ. ആ ടാറ്റ ഇറങ്ങി, ഇനി ഇറങ്ങിയില്ലെങ്കിൽ ഇടങ്ങേറാവും. സുന്ദരക്കുട്ടൻ ഇവിടെ റെഡിയായി. സുന്ദരക്കുട്ടപ്പൻ്റെ മണ്ടയ്ക്ക് ചെരുപ്പൊക്കെ വെച്ചിട്ട് പോയിരിക്കുകയാണ് ഗായ്സ്. അപ്പം നമ്മുടെ റൂമിൻ്റെ ഇവിടെ വേസ്റ്റ് കളയാനുള്ള സ്ഥലമുണ്ട്. ദാണ്ട് അവിടോട്ടാണ് പുള്ളിക്കാരി പോകുന്നത് കണ്ടോ, കച്ചറ ബസ്. എന്തൊരു മനോഹരമായ ആചാരം. നമ്മൾ ഇതിനു മുന്നേ ഉള്ള വീഡിയോസിൽ കാണിച്ചിട്ടുണ്ട്. നമ്മുടെ നാട്ടിൽ ഇതാണെങ്കിൽ അയ്യത്തോട്ട് ചവറ് പെറുക്കി അല്ലെങ്കിൽ റോഡിലോട്ടെടുത്ത് കളയാണ് എല്ലാവരും ചെയ്യാറ്.
സമയം ഇപ്പൊ ആറു മണിയായി ഗൈസ് ഇവിടെ. പക്ഷെ ഇവിടെ നല്ല വെട്ടമുണ്ട് കേട്ടോ ഇപ്പോഴും ആറു മണിയായിട്ടും. നാട്ടിലൊക്കെ ഇപ്പൊ മഴയായതുകൊണ്ട് അഞ്ചു മണിയാകുമ്പോഴേ മൂടി കിട്ടുമല്ലോ. ഇവിടെ നല്ല വെട്ടമാണ്. ഇപ്പൊ നമ്മൾ വേണ്ട വണ്ടിയിലോട്ട് കേറാൻ പോവാണേ. ശംചേട്ടൻ കേറി വണ്ടി എടുക്കാൻ പോവാണ്. കണ്ടോ, നല്ല വെട്ടമാണ് ഇപ്പൊ. വണ്ടി എടുത്തപ്പോഴത്തേക്കിനും ആദ്യക്കുട്ടിയുടെ മുഖം മാറി. ഇനി എന്നെ കൊണ്ടുപോകാതെ കാണാൻ പോവാനാണോ? ആണോ? കാക്ക അച്ഛൻ പോയി. കാക്ക എന്തേ കാക്ക? അങ്ങനെ നണ്ട നമ്മൾ വണ്ടിയിലൊക്കെ കയറി പോയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. ആദ്യക്കുട്ടി ക്യാമറ കാണുമ്പോഴത്തെ ആദ്യക്കുട്ടിയുടെ എക്സ്പ്രഷൻ ഒക്കെ കണ്ടോ? ആദ്യക്കുട്ടി അവർ പാട്ട് പാടിക്കേപ്പിച്ച എല്ലാരെയും. കാക്കേ കാക്കേ കൂടെ ഇവിടെ പഠിക്കേ. കാക്കേ കാക്കേ പാട്. പാട്ടിടണം ആദ്യക്കുട്ടിക്ക്, പാട്ടിടണം, ഭക്തിഗാനം ഇടണം, ഭക്തിഗാനം ഇടണം. അമ്പലത്തിൽ പോകുന്നതിന്റെ വൈബ് കിട്ടണമെങ്കിൽ ഭക്തിഗാനം ഇടണം. അമ്പലത്തിൽ പോയി കഴിഞ്ഞതിന് ശേഷം ഒരു മസാല ദോശയും കഴിക്കണം, എന്നാലേ അമ്പലത്തിൽ പോകുന്നതിന്റെ വൈബ് കിട്ടത്തുള്ളൂ.
അതെന്റെ വൈഫാണല്ലോ. അതൊക്കെ ആരോ മോട്ടിച്ച പോലെ എനിക്ക് തോന്നുന്നു.
ഓ, ഇത് ഇപ്പൊ ഞാൻ മാത്രമായി, നമ്മളല്ല കേട്ടോ, ഞാൻ എന്റെ
ചുമ്മാ കേട്ടോ ഗൈസ്, ഇവ അമ്പലത്തിൽ പോയ ഉടനെ കഴിക്കേണ്ട സാധനം വല്ല എന്താ ഗ്രില്ലോ മറ്റു കാര്യങ്ങളൊക്കെ. ഞാൻ മസാല ദോശ പറയുമ്പോ എന്നെ ആട്ടും ഗൈസ്.
അല്ല നമ്മൾ അതൊക്കെ ആ ദോശ എന്ന് പറഞ്ഞാൽ എനിക്ക് അത്ര ഇഷ്ടമല്ല.
സത്യം പറ, അമ്പലത്തിൽ പോയി എപ്പോഴെങ്കിലും കള്ളം പറയരുത്.
പക്ഷെ അമ്പലത്തിൽ പോകുന്ന സമയങ്ങളിൽ നമ്മൾ ദോശ കഴിക്കാറുണ്ട്. കല്യാണം കഴിഞ്ഞ സമയം തൊട്ട് മന്തി.
ചുമ്മാ ഗൈസ്, മെയിൻ ഒരു ഇഷ്ടം ഇവക്ക് അത് കഴിഞ്ഞിട്ട് ദോശ കഴിക്കും, പക്ഷെ കൂടെ മീൻ കറി ഓംലേറ്റും ചമ്മന്തിയും വേണം. ഇതാണ്
ആ അതുണ്ട്. പക്ഷെ മസാല ദോശ എനിക്കിഷ്ടമാണ്.
അന്ന് ഇന്ന് മസാല ദോശ കഴിക്കുന്നു
അതാ പറഞ്ഞ മസാല ദോശ എനിക്കിഷ്ടം. നമ്മൾ കല്യാണം കഴിഞ്ഞ സമയം തൊട്ട് ആര്യാസിൽ പോത്തില്ലേ അമ്പലത്തിൽ പോയി കഴിഞ്ഞാ, ആ ആ വൈബാണ് ഞാൻ ഉദ്ദേശിച്ചത്.
ഗൈസ്. അത് നമ്മളല്ല, ഒട്ടുമിക്ക മലയാളികളുടെയും ഒരു മേജർ ഇതാണ്.
ആ അതെ,
ഒന്നെങ്കിൽ നോൺ വെജ് കഴിക്കും, പക്ഷെ വെജാണ്.
നോൺ വെജ് അല്ല, അമ്പലത്തിൽ രാവിലെ പോകുന്നവര് ദോശ, മന്തി.
രാവിലെ അമ്പലത്തിൽ അല്ല രാവിലെ അമ്പലത്തിൽ പോകുമ്പോഴാണ് ഈ ആര്യാസ്. വൈകിട്ടാകുമ്പോ എല്ലാരും വേറെ വൈബാണ്.
അതെ, ഷവർമ, മന്തി
നാട്ടിലിപ്പം മണ്ടിയായിരിക്കും, മണ്ടി മണ്ടി മണ്ടി.
മന്തി. എനിക്ക് മന്തി ഭയങ്കര ഇഷ്ടമാണ്. അതിന് എന്നെ എപ്പോഴും പറയും വാ തുറക്കുന്നത് മണ്ടിയും മണ്ടിയും മണ്ടി എന്ന് പറയും.
ഇവിടെ വാ തുറക്കുന്നത് അങ്ങനെ തന്നെയാണ് ഗൈസ്.
അഞ്ച് ദിവസത്തേക്ക് നാട്ടിൽ പോയിട്ടുണ്ടായിരുന്നു. പോയത് യു ജി സിയുടെ നെറ്റിന്റെ എക്സാം എഴുതാൻ വേണ്ടിയിട്ടായിരുന്നു. പക്ഷെ നമ്മൾ എക്സാം എഴുതി രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ അത് ക്യാൻസലാക്കി.
അടിപൊളിയായിട്ട് അത് ക്യാൻസലും ആക്കി.
സിഗ്നൽ ഓണായി, ക്യാൻസലാക്കിയത്. അങ്ങനെ ഒരു വലിയ പണി കിട്ടിയിട്ടിരിക്കുകയായിരുന്നു.
നമ്മൾ പോയ സമയം എന്ന് പറയുന്നത് ഇവിടുത്തെ ഈദിന്റെ സമയമാണ്.
റംസാൻ സമയം ആ ഭയങ്കര റേറ്റ് ആയിരുന്നു.
ടിക്കറ്റ് ഫെയർ ഒക്കെ അന്യായമായിരുന്നു.
നമ്മളെ ചതിച്ചു ആരൊക്കെയോ ചോദ്യപേപ്പർ.
ഞങ്ങള് പിന്നെ കാശുകാരായോണ്ട് വലിയ കുഴപ്പമൊന്നുമില്ലായിരുന്നു.
അതെ, ഇനി ഏകദേശം ഒന്നര വർഷത്തേക്ക് പോകാൻ പറ്റത്തില്ല കാശുകാരായതുകൊണ്ട്.
എങ്ങനെ
അങ്ങനെ നമ്മുടെ മറ്റേ ശ്രീശ പരീക്ഷ.
ഗൈസ്, എൻ്റെ ഒരു പേഴ്സണൽ ഫേവറേറ്റ് സോങ് ആണ് കേട്ടോ ഇത്.
ആ ഈ കല്യാണം കഴിഞ്ഞ ശേഷമാണ് ഞാൻ ഈ പാട്ട് പാട്ടിനെ പറ്റി ശംഭുചേട്ടനെ കേൾപ്പിച്ചായിരുന്നത്. എനിക്ക് ഫേവറേറ്റ് ആണ്.
ശ്രീ ശബരീശനൻ ഈശ്വരനല്ലേ, കൈവല്യമേകുന്ന അയ്യപ്പനല്ലേ, അഞ്ചനം ചാലിച്ച പോലഴക.
നല്ല ചുമന്ന സൂര്യനല്ലേ, ചുമ്മാ ചുമ്മാന്ന് വന്നു.
നല്ല ചൂടാണ് ഗൈസ്, ഇവിടെ നല്ല ചൂടാണ്.
പക്ഷെ ഇന്ന് ചൂട് കുറവുണ്ടെന്നാ.
ആണല്ലേ? കിച്ചണിലൊക്കെ നിൽക്കുന്ന സമയത്ത് നല്ല ചൂടാണ്.
ഞാനാണെങ്കിൽ ഒന്ന് പുറത്ത് പോയിട്ട് തിരിച്ചു വരുമ്പോഴത്തേക്ക് അപ്പം തളർന്നു പോകും. വെള്ളം ആവശ്യത്തിന് കുടിക്കണമെന്നാണ് ഗവൺമെന്റ് എല്ലാ കാര്യങ്ങളും പറയുന്നത്. അപ്പം നമ്മുടെ വീഡിയോ കാണുന്ന വേറെ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ കൃത്യമായിട്ട് വെള്ളം കുടിക്കുക. അതിപ്പം ചൂട് സമയത്ത് നല്ല ഡീഹൈഡ്രേഷൻ ബോഡിയിൽ നിന്നുണ്ടാവും. It's a social message. Nice. ഈ പൊയ്ക്കോണ്ടിരിക്കുന്ന ഇവിടുത്തെ ഒരു മെയിൻ ഹൈവേ ആണ്. വൺ ഓഫ് ആപ്പാട് കുറച്ച് ഹൈവേയിൽ മെയിൻ ഹൈവേ ഇതാണ്. അപ്പൊ ഈ ആ കാണുന്ന താഴെ ആ ബിൽഡിങ്സിന്റെ ഒക്കെ താഴെ കാണുന്ന ഇവിടുത്തെ one of the premium malls ആണ്. അതിന്റെ പേര് അവന്യൂസ് എന്നാണ്. നമ്മുടെ ഏതാണ്ട് നേരെ കാണിച്ച് സൂം ചെയ്തു സീസിഡ് ആൻഡ് ബുറാക്കിന്റെ ഔട്ട്ലെറ്റ് ആണ്. അത് പുതുതായിട്ട് ഇപ്പോൾ ലോഞ്ച് ചെയ്ത അവിടെ ബുറാക്കിന്റെ ഔട്ട്ലെറ്റ്.
ഏത് ഇത് സീസൺ ബുറാക്ക്.
ഉണ്ടോ? ബുറാക്കിനെ അറിയത്തില്ലേ? മറ്റേ സെലിബ്രിറ്റി ഷെഫ്റ്റാണ്.
അറിയാം, മറ്റേ
വലിയ നമ്മൾ കുറച്ച് മുന്നേ ദൂരെ നിന്ന് കണ്ട ട്വിൻ ടവറിന്റെ ക്ലോസ് വ്യൂ ആണ്. ഉണ്ടോ? ഇത് ആ രണ്ട് ബിൽഡിങ്ങിന്റെ നടുക്കായിട്ട് കാറ്റാടിയുണ്ട്. അപ്പൊ ഇത് സൂം ചെയ്ത് കാണിക്കുന്നുണ്ട്, മേളിലത്തെ കാണിക്കുന്നത്.
കാണാൻ പറ്റുന്നില്ല കറക്റ്റായിട്ട്. ഓക്കെ ഓക്കെ.
ആ ആ കാറ്റാടി കറങ്ങിയിട്ടാണ് ബഹ്റിനിലെ ലൈറ്റ് കത്തുന്നെന്ന് വിശ്വസിച്ച ഒരു മണ്ടി നമ്മുടെ കാറിൽ ഇപ്പൊ ഇരിപ്പുണ്ട്. ആദ്യക്കുട്ടൻ ഇവിടെ കാറിൽ തൊട്ടതിന് വഴക്ക് പറഞ്ഞു, അതിന് കരഞ്ഞോണ്ടിരിക്കുകയാണ്.
സൂര്യൻ കടലിൽ മുങ്ങി താഴുന്നു. ഇതേണ്ട നമ്മൾ അമ്പലത്തിലെത്തി ഗായ്സ്. അയ്യപ്പൻ്റെ അമ്പലമാണ്.
ഫാമിലിയുടെ
ഫാമിലിയൊക്കെ ഉണ്ട് തൊഴാൻ വേണ്ടിയിട്ട്.
തൊഴുത് പോവുകയാണ്, കഴിഞ്ഞു.
അതെ, നമ്മൾ പോവാണ്. ഇതാണ് അമ്പലം കേട്ടോ. അകത്തൊക്കെ കയറിയിട്ട് വീഡിയോസ് എടുക്കാൻ പറ്റത്തില്ല. അപ്പം ഇവിടെ വണ്ടി പാർക്ക് ചെയ്തിട്ടിട്ടാണ് പോകുന്നത്.
ഒരു കുഞ്ഞാവെ കണ്ടോ ആദ്യക്കുട്ടി?
ആദ്യക്കുട്ടി അമ്പലത്തിലൊക്കെ വന്ന് ആനയുടെ കൂടെ ഫോട്ടോ ഒക്കെ എടുത്തു.
ഹായ്.
അങ്ങനെ ഞങ്ങൾക്ക് അമ്പലത്തിൽ നിന്ന് ഉണ്ണിയപ്പമൊക്കെ, ഞങ്ങൾക്കല്ല ആദ്യക്കുട്ടിക്ക് ഉണ്ണിയപ്പമൊക്കെ കിട്ടി. ഞങ്ങളതൊക്കെ കഴിച്ചു.
അപ്പം നമ്മുടെ ദർശനമൊക്കെ കഴിഞ്ഞ് നമ്മൾ ഇറങ്ങുകയാണ് ഗൈസ്.
നമ്മളിനി പോകുന്നത് മസാല ദോശ കഴിക്കാൻ. അല്ല ശംചേട്ടാ, കഴിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ റെസ്റ്റോറൻറ്റിൽ കയറിയപ്പോൾ ആദ്യക്കുട്ടി അവിടെ ഇരുന്ന് എന്നോട് ഓരോരോ കാര്യങ്ങളൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്.
നമുക്ക്
ആളവിടെ കിടന്ന് ഭയങ്കര കുരുത്തക്കേടും ബഹളമൊക്കെയാണ്. അപ്പം ഞാൻ വഴക്ക് പറഞ്ഞപ്പോൾ ആദ്യക്കുട്ടി എന്നോട് ഓരോന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആദ്യക്കുട്ടി അവസാനം ഞാൻ പിടിച്ചിരുത്തി. അങ്ങനെ ദോശ കഴിക്കാൻ വേണ്ടി ഞങ്ങൾ എൻ്റെ ശ്രീനിവാസ് പുട്ട് റെസ്റ്റോറൻറ്റിൽ വന്നിട്ടുണ്ട്.
ആദ്യക്കുട്ട ആദ്യക്കുട്ട ആദ്യക്കുട്ട
ആദ്യക്കുട്ടി ഇവിടെ നാരങ്ങ എടുത്ത് വെച്ച് കളിച്ചോണ്ടിരിക്കുക. ശംചേട്ടാ അവള്
കൊള്ളാമോ? കൊള്ളാമോ?
നല്ല ടേസ്റ്റ് ഉണ്ട്, അടിപൊളി.
മതി മതി.
സാലഡും വെള്ളവും ഒക്കെ വന്നു. ശംഭുചേട്ടൻ പുട്ട്, അല്ല ശംഭുചേട്ടൻ ആട്ടപ്പൊറോട്ട, എനിക്ക് പുട്ട്, ആദ്യക്കുട്ടിക്ക് മസാല ദോശ. ശരിക്കും ഇപ്പോഴത്തെ അമ്പലം വൈബ് കംപ്ലീറ്റ് ചെയ്തത് ആദ്യക്കുട്ടിയാണ് ദോശ കഴിച്ചിട്ട്. അങ്ങനെ നമ്മൾ ഓർഡർ ചെയ്ത ഫുഡൊക്കെ വന്നു. പുട്ടും പൊറോട്ടയും ചിക്കൻ കറിയും അതുപോലെ ആദ്യക്കുട്ടിയുടെ മസാല ദോശയും സാമ്പാറും ചമ്മന്തിയും എല്ലാം വന്നിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു. കഴിച്ചിട്ട് അവിടെ നിന്ന് ഇറങ്ങി. കഴിക്കുന്ന വീഡിയോസ് ഒന്നും എടുത്തില്ല.
ഗായ്സ്, നമ്മൾ ഫുഡൊക്കെ കഴിഞ്ഞു. നല്ല വണ്ടി
കഴിച്ചതിന്റെ വീഡിയോ എടുക്കാൻ പറ്റാൻ അവിടെ എ സി ഇല്ലായിരുന്നു കേട്ടോ. അവിടെ ചൂടെടുത്ത്
ഫുഡ് വരുന്നിടം വരെ എടുത്തു, പിന്നത്തെ അങ്ങോട്ട് എടുക്കാൻ പറ്റിയില്ല.
ആദ്യക്കുട്ടി അലമ്പായി നാശമായി. പിന്നെ പെട്ടെന്ന് കഴിച്ചിട്ട് ഇറങ്ങി ഓടിയത്.
അപ്പം നമ്മൾ കണ്ട വീടെത്തി വന്നു,
തിരിച്ചു വന്നപ്പോഴത്തേക്ക് അമ്മ ഫോൺ വിളിച്ച്, അപ്പൊ അതൊക്കെ സംസാരിച്ചുകൊണ്ട് ഞങ്ങള്
പിന്നെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല.
ഇപ്പം വീട്ടിലെത്തി വണ്ടിയൊക്കെ പാർക്ക് ചെയ്ത് തിരിച്ച് കയറാൻ പോവാണ്.
നമ്മളെ വീടെത്തി. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പം നമ്മൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ.
അപ്പൊ ഞങ്ങളുടെ ഈ കുഞ്ഞ് അമ്പല വ്ലോഗ് ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ട
ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. Tata bye bye. അത് കുട്ടി ടാറ്റോട് ടാറ്റ.
അപ്പോൾ ഓക്കെ, ടാറ്റാ. ടാറ്റ വിട്, ടാറ്റ പറ,
അച്ഛയല്ല ടാറ്റോട്
ബൈ ബൈ, സി യു പറ.
ഞാറ്റ ഞാറ്റ ഗൈസ്.
ടാറ്റ, ബൈ ബൈ, See you.
അപ്പം ബ്ലൂ.